ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സാധാരണയായിട്ട് സാധാരണക്കാരൻ്റെ പ്രൊഡക്റ്റുകൾ പുറത്തിറക്കുന്ന ഒരു കമ്പനിയായിട്ടാണ് നമ്മൾ സെബ്രോണിക്സിനെ ഇതുവരെ കണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ന് സാധാരണക്കാരന് വേണ്ടിയിട്ടല്ല, കുറച്ചുകൂടി റിച്ച് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് റിച്ച് മോഡലായിട്ടുള്ള ഒരു sound bar ZEB JUKE Bar nine seven five zero എന്ന് പറയുന്ന ഡോൾബി അറ്റ്മോസ് സപ്പോർട്ടുള്ള ഒരു സൗണ്ട് ബാർ, അതാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ എന്താണ് ഈ റിച്ച് എന്ന് പറയാനുള്ള കാരണം? ഇതിൻ്റെ എം ആർ പി എന്ന് പറയുന്നത് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത് അമ്പത്തി ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. അത് സാധാരണ സെബ്രോണിക്സ് കാണിക്കുന്ന പരിപാടിയാണ്, റേറ്റ് ഇത്തിരി കൂടുതൽ എഴുതിയിടും. പക്ഷേ ഇരുപത്തിരണ്ട് സംതിങ് ആണ് ഇതിൻ്റെ യഥാർത്ഥ റേറ്റ് വരുന്നത്. നമുക്ക് വഴിയെ മനസ്സിലാക്കാം. അപ്പോൾ ആ ഒരു റിച്ച് സൗണ്ട് ബാർ അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. നമ്മളിതുവരെയും ഇത്രയും വില കൂടിയ ഒരു സൗണ്ട് ബാറൊന്നും നമ്മുടെ ചാനലിൽ വേറെ ഒരു ബ്രാൻഡിൻ്റെയും പരിചയപ്പെട്ടിട്ടില്ല. ഇതിനേക്കാളൊക്കെ കുറഞ്ഞ മോഡലാണ് നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇത് എനിക്കും ഉപകാരപ്പെടും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എന്തായാലും അൺബോക്സ് ചെയ്തിട്ട് നമുക്ക് കേട്ട് നോക്കാം. ഈ അൺബോക്സ് എന്ന് പറഞ്ഞാൽ കുറച്ച് ലാഗടിക്കുന്നൊരു പരിപാടിയാണെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്ന പാക്കേജ് എങ്ങനെയായിരിക്കും എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ അൺബോക്സ് കാണണം. കണ്ടോ, ഇതിനുള്ളിൽ വീണ്ടും ഇതുപോലെ വലിയൊരു ബോക്സും കൂടി ഉണ്ട്. ഇതും കൂടി തുറന്നിട്ട് വേണം നമുക്ക് നമ്മുടെ സൗണ്ട് ബാറിനെ പുറത്തെടുക്കാൻ. അപ്പോൾ ഈ ഒരു ബോക്സിൻ്റെ പുറത്ത് ഇതാ ഒരു വശത്ത് ഹൃതിക് റോഷൻ്റെ പടമുണ്ട്, അപ്പുറത്ത് ഒരു ആക്ട്രസിൻ്റെ പടമാണ്. ഒരു സൗണ്ട് ബാറും ഒരു സബ് ഊഫറും രണ്ട് വയർലെസ് ആയിട്ടുള്ള സാറ്റലൈറ്റ് സ്പീക്കറും അടങ്ങിയ ഒരു പാക്കേജാണിത്. എട്ടേകാൽ കിലോ ഉണ്ട് ഇതിൻ്റെ മൊത്തം വെയിറ്റ് എന്ന് പറയുന്നത്. അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് വാട്ട് ഔട്ട്പുട്ടാണ് കമ്പനി ഇതിന് പറയുന്നത്. അത് നമുക്ക് വഴി ചെക്ക് ചെയ്യാമല്ലോ എന്തായാലും. അപ്പോൾ ഇതിന് റിയൽ പ്രൈസ് എന്ന് പറയുന്നത് ഇരുപത്തി രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ. തെർമോക്കോളൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് സേഫായിട്ടാണ് കമ്പനി ഈ സാധനം നമുക്ക് പാക്ക് ചെയ്ത് വിട്ടേക്കണത്. പാക്കേജിൽ ധാരാളം സാധനങ്ങളുണ്ട്. അതിൽ ഒന്ന് സൗണ്ട് ബാറാണ്. കറുത്ത ഹെവി പ്ലാസ്റ്റിക് ബോഡിയോട് കൂടിയ ഈ ഒരു സൗണ്ട് ബാറിന് തൊള്ളായിരത്തി അറുപത് എം എം വിഡ്ത്തും നൂറ്റി ഒൻപത് എം എം ഡെപ്തും എൺപത് എം എം ഹൈറ്റുമാണുള്ളത്. മൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് കിലോഗ്രാം ഭാരമുണ്ട് ഈ ഒരു സൗണ്ട് ബാറിന്. ഫ്രണ്ടിലും മുകൾ ഭാഗത്തുമായിട്ട് മെറ്റൽ മെഷുകൾ ഒരുക്കിയിരിക്കുന്നു. ഫ്രണ്ട് സൈഡിൽ ഇടത് ഭാഗത്തായിട്ട് സെബ്രോണിക്സിന്റെ ബ്രാൻഡിങ്ങും വലത് ഭാഗത്ത് ഡോൾബി അറ്റ്മോസിന്റെ ബ്രാൻഡിങ്ങും കാണാം. റിയർ സൈഡിൽ A C power cord connect ചെയ്യാനും സബ് ഊഫർ കണക്ട് ചെയ്യാനും optical cable, aux cable, U S B storage, H D M I input അല്ലെങ്കിൽ H D M I A R C connect ചെയ്യാനുള്ള സൗകര്യങ്ങളും കാണാം. ഇതുകൂടാതെ ഇവിടെ തന്നെ നമുക്കൊരു സി പോർട്ട് കാണാമെങ്കിലും അത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റിന് മാത്രമായിട്ട് ഉപയോഗിക്കാനുള്ളതാണ്. ഫ്രണ്ട് സൈഡിലെ മെഷുകൾക്ക് നടുവിലായിട്ട് വൈറ്റ് നിറത്തിൽ ഡിജിറ്റൽ ഡിസ്പ്ലേയും ഈ ഒരു സൗണ്ട് ബാറിലുണ്ട്. Power on off, volume control, input selection എന്നിങ്ങനെ നാല് സ്വിച്ചുകളും നമുക്ക് ഇതിന് മുകളിലായിട്ട് കാണാൻ സാധിക്കും. കറുത്ത നിറത്തിൽ നവോപ്പാൻ പോലെയുള്ള ഒരു മെറ്റീരിയൽ കൊണ്ട് നിർമ്മിച്ച സബ് ഊഫറും നമുക്ക് ഇതിനോടൊപ്പം കിട്ടുന്നുണ്ട്. ഇവനാണ് ഇതിലെ പവർ ഉള്ളത്. ഫ്രണ്ട് സൈഡിൽ എയർവെന്റും സെബ്രോണിക്സിന്റെ ലോഗോയും മാത്രം നമുക്ക് കാണാം. വലത് സൈഡിലായിട്ട് സ്പീക്കർ ക്ലോത്ത് വെച്ച് മറച്ചിരിക്കുന്നതും കാണാം. നൂറ്റി തൊണ്ണൂറ് എം എം വിഡ്ത്തും മുന്നൂറ്റി ആറ് എം എം ഡെപ്തും മുന്നൂറ്റി അറുപത്തേഴ് എം എം ഹൈറ്റുമാണ് ഈ ഒരു സബ് ഊഫറിനുള്ളത്. നാല് പോയിന്റ് മൂന്ന് കിലോഗ്രാം ഭാരമുണ്ട് ഇതിന്.
ഇനി ഇതിനോടൊപ്പം നമുക്ക് രണ്ട് വയർലെസ് സാറ്റലൈറ്റ് സ്പീക്കർ കൂടി ലഭിക്കുന്നുണ്ട്. കറുത്ത നിറത്തിൽ നല്ല ഗ്ലോസി ആയ പ്ലാസ്റ്റിക് ബോഡിയും മെറ്റൽ മെഷും കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഈ സ്പീക്കറുകൾ റൂമിൽ റിയർ സൈഡിൽ വെക്കാനുള്ളതാണ്. ഇവയിലേക്ക് ഓഡിയോ സിഗ്നൽ കണക്ട് ചെയ്യാനായിട്ട് കേബിളുകൾ മെയിൻ യൂണിറ്റിൽ നിന്ന് ഉണ്ടാകില്ല. അതാണ് ഇത് വയർലെസ് എന്ന് ഉദ്ദേശിക്കുന്നത്. ഇതിലേക്ക് അങ്ങനെ ഓഡിയോ വയർലെസ് ആയിട്ട് കണക്ട് ആയിക്കോളും. അപ്പോൾ അതിനായിട്ട് പാക്കേജിൽ നമുക്ക് തന്നിരിക്കുന്ന പവർ അഡാപ്റ്റർ പവർ പ്ലഗിൽ കണക്ട് ചെയ്തിട്ട് ഇതിലൊന്നിൻ്റെ പുറകിലെ സോക്കറ്റിൽ കണക്ട് ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം അവിടെ തന്നെയുള്ള എസ് എൽ ഔട്ട്പോർട്ടിൽ രണ്ടാമത്തെ സാറ്റലൈറ്റ് സ്പീക്കറിൽ നിന്നുള്ള വയർ കണക്ട് ചെയ്യണം. ഇവിടെ കാണുന്ന സി പോർട്ട് സോഫ്റ്റ്വെയർ അപ്ഡേറ്റിന് മാത്രമുള്ളതാണ്. സാറ്റലൈറ്റ് സ്പീക്കറിന് താഴെ അത് ക്ലാമ്പിൽ ഉറപ്പിക്കാനായിട്ടുള്ള ത്രെഡും സെൻട്രലായിട്ട് ആവശ്യമെങ്കിൽ സ്പീക്കറുകളുടെ ലെഫ്റ്റ് റൈറ്റ് ചാനൽ പരസ്പരം ചേഞ്ച് ചെയ്യാനുള്ള സ്വിച്ചും കാണാം.
ഡോൾബി അറ്റ്മോസ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ആ വ്യത്യസ്തമായിട്ടുള്ള ഫീൽ അറിയുന്നത് ശരിക്കും സറൗണ്ട് സൗണ്ടിലൂടെ ആയിരിക്കും അല്ലേ? അപ്പോൾ ആ ഒരു സറൗണ്ട് സൗണ്ട് നമുക്ക് കിട്ടുന്നത് കൃത്യമായിട്ട് the rear satellite സ്പീക്കറിലൂടെയാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു സറൗണ്ട് സൗണ്ട് അഥവാ ഡോൾബി അറ്റ്മോസിൻ്റെ ആ കൃത്യമായിട്ടുള്ള ആ ഒരു ഫീലിംഗ് കിട്ടണമെങ്കിൽ നമ്മൾ ബ്ലൂടൂത്ത് ഒന്നും ഉപയോഗിച്ചാൽ പോരാ, H D M I cable ഉപയോഗിച്ചിട്ട് തന്നെ ഇതിലേക്ക് ഓഡിയോ കൊടുക്കണം. എന്നാൽ മാത്രമാണ് ആ കൃത്യമായിട്ട് ആ ഡോൾബി അറ്റ്മോസ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ.
നാല് വ്യത്യസ്ത ഇക്വലൈസർ മോഡുകളാണ് ഇതിനുള്ളത്. മ്യൂസിക്, മൂവി, ന്യൂസ്, സ്പോർട്സ് എന്നിവയാണവ. നമുക്കത് റിമോട്ടിൽ ഇതുപോലെ കാണാൻ സാധിക്കും. സറൗണ്ട് എഫക്റ്റും അതുപോലെ തന്നെ മെയിൻ യൂണിറ്റിൻ്റെ വോളിയവും നമുക്ക് ഈ ഒരു റിമോട്ട് ഉപയോഗിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. റിമോട്ട് കൂടാതെ മെയിൻ യൂണിറ്റും സാറ്റലൈറ്റ് സ്പീക്കറും ഭിത്തിയിൽ ഉറപ്പിക്കാനാവശ്യമായിട്ടുള്ള രണ്ട് ജോഡി വ്യത്യസ്ത തരം മെറ്റൽ ക്ലാമ്പുകളും അതിനുള്ള സ്ക്രൂ, സ്ലീവ് എന്നിവയും ഓരോന്ന് വീതം ഓഡിയോ കേബിളും എച്ച് ഡി എം ഐ കേബിളും റിമോട്ടിലിടാനുള്ള രണ്ട് ബാറ്ററിയും ക്ലാമ്പിൽ ടൈറ്റായിട്ട് സ്പീക്കറുകൾ ഫിക്സ് ചെയ്യാനുള്ള ടു സൈഡ് സ്റ്റിക്കറുകളും യൂസർ മാനുവൽ ഡൗൺലോഡ് ചെയ്യാനുള്ള ക്യു ആർ കോഡും നമുക്ക് പാക്കേജിൽ കിട്ടുന്നുണ്ട്.
പതിനാറ് സെൻറ്റിമീറ്റർ, അതായത് എട്ട് ഇഞ്ചിൻ്റെ സബ് ഊഫറാണ് നമുക്ക് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് നൂറ്റി അൻപത് വാട്ട് ഔട്ട്പുട്ടാണ് നമുക്ക് തരുന്നത്. ഇനി ഈ ഒരു സൗണ്ട് ബാർ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് വാട്ടാണ് ഔട്ട്പുട്ട് തരുന്നത്. ഇതിനുള്ളിൽ ആറ് ചെറിയ സ്പീക്കറാണുള്ളത്. ഇനി ഈ രണ്ട് സാറ്റലൈറ്റ് സ്പീക്കർ ഇത് എഴുപത്തി അഞ്ച് വാട്ടിൻ്റെ വീതമാണ്. അപ്പോൾ അങ്ങനെ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് വാട്ട് ഔട്ട്പുട്ടാണ് ഈ ഒരു ജൂക്ക് ബാറിന്, അതായത് നയൻ സെവൻ ഫൈവ് സീറോ എന്ന് പറയുന്ന സെബ് ജൂക്ക് ബാറിന് കമ്പനി ഓഫർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് ടെസ്റ്റ് ചെയ്യാം. ഞാൻ എന്തായാലും ടി വിയിൽ കൊണ്ടുപോയിട്ട് എച്ച് ഡി എം I ഇൻപുട്ടൊന്നും കൊടുത്തിട്ട് ഇവിടെ ചെക്ക് ചെയ്ത് കാണിക്കുന്നില്ല. ഇപ്പോൾ നമ്മുടെ സ്റ്റുഡിയോയിൽ സൗകര്യമുള്ള രീതിയിൽ വെച്ചിട്ടാണ് ചെക്ക് ചെയ്തത്. അപ്പോൾ ഒരു പാട്ടിട്ടിട്ട് നോക്കാം എങ്ങനെയുണ്ട് ബേസും ട്രബിളെന്ന്. ബാസും ട്രബിളും നല്ല അടിപൊളി തന്നെയാണ്. സൗണ്ട് ചെവി പോകും, വീട് കുലുങ്ങും. ഇപ്പൊ നമ്മൾ കുറച്ച് ബേസ് ഉള്ളൊരു പാട്ടാണ് ഇട്ടത്. ഇനി നമുക്കൊരു ട്രബിളുള്ള പാട്ടിട്ട് നോക്കാം. അപ്പോൾ ഞാൻ പാട്ട് മുഴുവനൊന്നും കേൾപ്പിക്കില്ല, കോപ്പിറൈറ്റ് കിട്ടുമെന്ന് നിങ്ങൾക്കറിയാലോ. ജസ്റ്റ് നമുക്ക് ആ ട്രബിൾ അറിയാൻ വേണ്ടി മാത്രം ചെറിയൊരു ഭാഗം വയ്ക്കാം.
ദൂരതീരങ്ങളും मैं हूँ।
അപ്പോൾ എൻ്റെ ഒരു ഉപയോഗത്തിൽ എനിക്ക് തോന്നിയത് നമ്മളിത് കൊടുക്കുന്നൊരു തുകയ്ക്കുള്ള ഒരു വാല്യൂ ഉണ്ട്. പക്ഷേ സെബ്രോണിക്സ് എന്ന ആ ഒരു ബ്രാൻഡിൻ്റെ പ്രൊഡക്റ്റ് നമ്മൾ ഇത്രയും വില കൊടുത്ത് വാങ്ങുമോ, എത്ര പേര് വാങ്ങുമെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും സംഭവം കൊള്ളാം, നല്ല ബേസ് ഉണ്ട്, നല്ല ട്രബിൾ ഉണ്ട്, നല്ല രീതിയിലുള്ള ഒരു എഫക്റ്റ് ഉണ്ട്. നമുക്ക് കുറ്റം പറയാൻ തക്കതായിട്ട് ഒന്നും പറയാനില്ല, അങ്ങനെ ഒന്നും കണ്ടില്ല. എന്തായാലും കൊള്ളാം. ഇതുവരെ നമ്മൾ റിവ്യൂ ചെയ്ത സൗണ്ട് ബാറുകളിൽ ഏറ്റവും ടോപ്പായിട്ട് തന്നെയാണ്, വിലയും ടോപ്പാണ്, അതിൻ്റെ ക്വാളിറ്റിയും ടോപ്പ് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം അത് താഴെ കമൻറ്റിലായിട്ടിടുക. അപ്പോൾ മറ്റൊരുമായി മറ്റു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.